ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അഡീനിയത്തിൻ്റെ പരിചരണത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള അഡീനിയത്തിൻ്റെ വിത്ത് കൊണ്ട് ഞാൻ മുളപ്പിച്ചിട്ടുള്ള കുറച്ച് തൈകളാണിത്. ഇത് ഞാൻ ഇതേപോലെ ചെറിയ പോട്ടിലാക്കി നട്ടുപിടിപ്പിച്ചിട്ടുള്ളതാണ്. ഞാൻ ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അഡീനിയത്തിൻ്റെ വിത്ത് നമ്മൾ അതിൻ്റെ മുകളിൽ വലിയതായിട്ട് കാണുന്ന ഒരു അപ്പൂപ്പത്താടി പോലെ, അത് ഞാൻ ഓരോന്നായിട്ട് ഇതേപോലെ ഓരോ പോട്ടിലായിട്ട് വെച്ചിട്ട് എല്ലാ വിത്തും എനിക്കിതേപോലെ മുളച്ച് കിട്ടിയിട്ടുണ്ട്. എന്നാലും ചിലതൊക്കെ ഒന്ന് മുളയ്ക്കാതെ കിട്ടിയിട്ടുണ്ട്. എന്നാലും മിക്കവാറും മുഴുവൻ എനിക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും ചെറിയൊരു തൈ തന്നെ നമുക്കിതിൻ്റെ ചുവട് ഭാഗം അത്രയും ഒരു വണ്ണത്തിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ കയ്യിൻ്റെ ആകെ ഒരു നാല് വിരലിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ടുള്ളത് തന്നെ നല്ല വണ്ണത്തിലാണ് ഇതിൻ്റെ ചുവടായിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ എനിക്ക് പഴയൊരു അഡീനിയത്തിൻ്റെ തൈയാണ്. അതേപോലെ ഞാൻ ഇതേപോലെ പഴയതെല്ലാം ഇതേപോലെ നശിപ്പിക്കാതെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഇതിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് മറ്റുള്ള എല്ലാ തൈകളും. ഇതേപോലെ ഒരുപാട് പഴ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ വലിയൊരു കൊമ്പായിട്ട് വരും. ഇല്ലാതെ തന്നെ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് തന്നെ ചെറിയ തൈകൾ ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഞാൻ ഇതേപോലെ വച്ചിരിക്കുകയാണ്. ഇതേപോലെ നമ്മളെ വീട്ടിലൊക്കെ സിമ്പിളായിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു അഡീനിയം തൈ തന്നെയാണിത്. നമുക്ക് ഒരൊറ്റ തൈ മതി. പിന്നെ അതിൽ നിന്ന് നമുക്ക് വിത്തെടുത്തിട്ട് ഇതേപോലെ നമുക്ക് പുതിയതൊക്കെ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. പിന്നെ വിത്തില്ലാതെ ഇതിൻ്റെ ഒരു തലഭാഗം കൊമ്പ് ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് താഴ്ചയിൽ വെട്ടിയിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. ഈ അഡീനിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദിവസം നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ആഴ്ചയിൽ ഒരു തവണ നനച്ചു കൊടുത്താലും മതി. പിന്നെ ഓവർ വെയിലുള്ള സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കരുത്. എന്നാൽ തന്നെ വെയിൽ വേണം താനും, അങ്ങനത്തെ ഒരു സ്ഥലത്ത് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഒരു നേരം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഫുൾ ടൈം വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകൾക്കൊക്കെ മഞ്ഞളിപ്പ് വന്നിട്ട് നമ്മൾ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇതിൽ പൂക്കൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കൂടുതൽ തന്നെ ഇത് ഒരു കേടുമില്ലാതെ ഈ പൂവ് നമുക്ക് ഈ ചെടിയിൽ തന്നെ നിർത്താവുന്നതാണ്. നടുന്ന രീതിയൊക്കെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. മണ്ണും ചാണകപ്പൊടിയും പിന്നെ ചകിരിച്ചോറുണ്ടെങ്കിൽ അതും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാണകത്തിൻ്റെ തെളിയുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ചെടിയെ പുതിയ തൈകളാക്കി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.